ഉവാച ഉത്തമ വാർത്താ ചാനൽ. മണിക്കൂറുകൾ നീണ്ട കനത്ത മഴയിൽ ഡൽഹി ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ ടെർമിനൽ 1-ലെ മേൽക്കൂര വാഹനങ്ങൾക്കുമേൽ തകർന്നു വീണുണ്ടായ അപകടത്തിൽ ഒരാൾ മരിച്ചു, 8 പേർക്ക്
Rescuers cleared the debris. In addition to the roof, some support beams also collapsed, damaging cars in the pickup and drop-off area. India's aviation minister says he's monitoring the situation and that a thorough inspection of the damaged structure is being carried out.
A section of the canopy, which is outside of the airport extension of the airport building, has collapsed due to heavy rains that has been happening since the night. And we want to express our condolence to the life that has been lost in this tragic incident also. And along with that, 4 people have also been injured. The situation is under control. The whole rest of the terminal building has been closed off and everything is being thoroughly inspected so that any other untoward incident does not happen here.
Taxi driver Delhi Rohini സ്വദേശി രമേശ് കുമാർ ആണ് മരിച്ചത്. പരിക്കേറ്റവരിൽ 3 പേരുടെ നില ഗുരുതരമാണ്. പ്രവേശന കവാട ഭാഗത്തെ മേൽക്കൂരയിലെ ഷീറ്റുകളും അത് താങ്ങി നിർത്തിയിരുന്ന കൂറ്റൻ തൂണുകളും വാഹനങ്ങൾക്ക് മുകളിലേക്ക് നിലം പൊത്തിയത്. അപകടത്തെ തുടർന്ന് ടെർമിനൽ 1 അനിശ്ചിതകാലത്തേക്ക് അടച്ചു. ആഭ്യന്തര വിമാനങ്ങളാണ് ഇവിടെ നിന്നും സർവീസ് നടത്തുന്നത്. യാത്രക്കാരെ ടെർമിനൽ 2-ലേക്കും 3-ലേക്കും മാറ്റി. കേന്ദ്ര വ്യോമയാന മന്ത്രി റാംമോഹൻ നായിഡു അപകട സ്ഥലവും പരിക്കേറ്റവരെ പ്രവേശിപ്പിച്ച സഫ്ദർജംഗ് ആശുപത്രികളും സന്ദർശിച്ചു. മരിച്ചയാളുടെ കുടുംബത്തിന് 20 ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് 3 ലക്ഷം രൂപയും നഷ്ടപരിഹാരം നൽകുമെന്നും പ്രഖ്യാപിച്ചു. സംഭവത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടു. സംഭവത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ട വ്യോമയാന മന്ത്രാലയം മറ്റു വിമാനത്താവളങ്ങളുടെ സുരക്ഷ പരിശോധിക്കാനും നിർദ്ദേശം നൽകി. മേൽക്കൂരയിൽ വെള്ളം കെട്ടിനിന്നതാണ് തകർച്ചയ്ക്ക് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം.
എന്നാൽ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് നളന്ദ സർവകലാശാലയുടെ പുനർസ്ഥാപന ചടങ്ങിൽ നമ്മുടെ പ്രധാനമന്ത്രി മോദിജി സംസാരിച്ചതുപോലെ ചിന്തിച്ചാൽ, ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്നും കടന്നെത്തിയ വിദേശ അക്രമ മഴമേഘങ്ങൾ പഴയ ഖിൽജി സ്റ്റൈലിൽ തകർത്തു പെയ്തതാണോ ദുരന്തത്തിന് കാരണമെന്നുകൂടി അന്വേഷിക്കേണ്ടി വരും, അല്ലേ?